ട്രാവൽ സർവീസ് സേവന രംഗത്ത് സുദീർഘമായ 3 പതിറ്റാണ്ടിന്റെ സേവന പാരമ്പര്യവുമായി CK travels. CK travels and Hajj Umrah, Amayur, Pattambi.
സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായ കുടുംബത്തെ ഒറ്റപ്പെടുത്തി അയൽവാസികൾ. പ്രദേശവാസി നിരന്തരം ഉപദ്രവിക്കുന്നുവെന്ന് യുവതിയും കുടുംബവും. പോലീസിനെതിരെയും ആരോപണങ്ങൾ. മഞ്ചേരി തൃക്കലങ്ങോട് പഞ്ചായത്തിലെ കാരക്കുന്ന് മുണ്ടുതടം സ്വദേശിനി പുലത്ത് മൈമുനയാണ് ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. ജില്ലാ പോലീസ് മേധാവിയുടെ നിർദ്ദേശത്തെ തുടർന്ന് എടവണ്ണ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചെങ്കിലും പോലീസ് അന്വേഷണം വൈകിപ്പിക്കുകയാണെന്നാണ് പരാതിക്കാരിയുടെ ആക്ഷേപം. മഞ്ചേരി പ്രസ് ക്ലബിൽ നടത്തിയ വാർത്താ സമ്മേളനത്തിലാണ് ആരോപണം ഉന്നയിച്ചത്.
6 വർഷമായി രണ്ട് പെൺകുട്ടികളെയും ഒരു ആൺകുട്ടിയും കാഴ്ചയില്ലാത്ത മാതാവുമൊത്ത് തൃക്കലങ്ങോട് താമസിക്കുന്ന മൈമൂനയുടെ വീട്ടിൽ രാത്രിയെത്തി അക്രമം നടത്തുകയും വീട്ടു സാധനങ്ങൾ നിരന്തരമായി നശിപ്പിക്കുകയും ചെയ്തിട്ടും പോലീസ് കുറ്റക്കാർക്കെതിരെ നടപടിയെടുക്കുന്നില്ലെന്നാണ് ആരോപണം. പ്രദേശവാസിയായ യുവാവിനെതിരെയും അയൽവാസികൾക്കെതിരെയുമാണ് മൈമൂന പരാതി നൽകിയത്. 10ഓളം സിനിമയിൽ ജൂനിയർ ആർട്ടിസ്റ്റായി ജോലി ചെയ്യുന്ന മൈമൂനയുടെ കുട്ടികൾക്കെതിരെയും അപവാദ പ്രചരണം നടത്തുകയാണെന്നും പരാതിയിലുണ്ട്. വീടിന്റെ കുളിമുറി തകർത്തതായും വൈദ്യുതി വിച്ഛേദിച്ചതായും വെള്ളത്തിന്റെ പൈപ്പുകൾ തകർത്തതായും പരാതിയുണ്ട്. രാത്രി മദ്യപിച്ച് സുഹൃത്തുക്കൾക്കൊപ്പമെത്തിയാണ് ഉപദ്രവിക്കുന്നതെന്നും മൈമൂന മഞ്ചേരിയിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
എന്താ ചോദിച്ചാൽ നെടുങ്കുണ്ടൻ ഫിറോസ് ബാബു പറഞ്ഞ ചങ്ങായി നിരന്തരം ഉപദ്രവിച്ചു കൊണ്ടിരിക്കുകയാണ്. അവൻ്റെ ഉപദ്രവം സഹിക്കാൻ കഴിയാതെ കുറേ കാലമായി. നമ്മളെ പൈപ്പ് പൊട്ടിക്കുക, അതുപോലെ നമ്മളെ വീടിൻ്റെ വാതിലുകൾ കുത്തിപ്പൊളിച്ച് കണ്ട് അകത്തേക്ക് കടക്കാൻ ശ്രമിക്കുക, അതുപോലെ പിന്നെ വീട്ടിലെ കസേര, ചെയറ്, അതുപോലെ മേശ, ടേബിൾ ഇതിൻ്റെയൊക്കെ കാലൊടിച്ച് ഒരുപാട് സംഭവങ്ങൾ ഞങ്ങൾക്ക് നാശനഷ്ടം വന്നിട്ടാണ്. നമ്മൾ ഒരുപാട് പോലീസ് സ്റ്റേഷനിൽ ഒരുപാട് സ്ഥലങ്ങളിൽ കമ്മിറ്റിയിൽ, പള്ളി കമ്മിറ്റിയിൽ നമ്മൾ ഇതിനെക്കുറിച്ച് പരാതി പറഞ്ഞിട്ട് പള്ളി കമ്മിറ്റിക്കാർ പറഞ്ഞ എന്താ ചോദിച്ചാൽ നമ്മളോട് പോലീസ് സ്റ്റേഷനിൽ ഒരു കംപ്ലൈൻറ്റ് കൊടുക്കാനാണ് പറഞ്ഞത്. അങ്ങനെ നമ്മൾ പോലീസ് സ്റ്റേഷനിലെത്തി എടവണ്ണ പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു, അതുപോലെ മഞ്ചേരി പോലീസ് സ്റ്റേഷനിലും കൊടുത്തു. ഇവിടെയൊക്കെ കൊടുത്തിട്ടും നമുക്ക് ഇതിനൊരു എന്തെങ്കിലും ഒരു അനുകൂലമായിട്ട് എന്തെങ്കിലും അവരൊന്ന് നേരിട്ട് വന്ന് അന്വേഷിക്കാനോ നമ്മളെ കാര്യത്തിൽ എന്താണിത് ഇവനിങ്ങനെ നിരന്തരം നിങ്ങളെ ഉപദ്രവിക്കണതെന്ന് ചോദിച്ച് ഇവനൊന്ന് വിളിച്ചു വരുത്തി ഇവനോട് എന്താണ് ഇതിൻ്റെ പ്രശ്നം എന്ന് അന്വേഷിക്കാൻ വരെ നമ്മളെ പോലീസ് എടവണ്ണ പോലീസ് സ്റ്റേഷനിലോ അതുപോലെ തന്നെ നമ്മളെ മഞ്ചേരി പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ നമ്മൾ SP ഓഫീസിൽ കംപ്ലൈൻറ്റ് ചെയ്തോ അവിടുന്ന് ഒരു നടപടി ഇവനെതിരെ വന്നിട്ടില്ല. ഇനിയിപ്പോൾ നമ്മളെന്താ വെച്ചാൽ സമൂഹത്തിനോട് ചോദിക്കുകയാണ് എന്താണ് ഞാൻ ഇതിന് ചെയ്യേണ്ടത് എന്നുള്ളത്. കാരണം എൻ്റെ രണ്ട് പെൺമക്കളാണ്, അവരെ കെട്ടിക്കാൻ വരെ ഇവൻ അനുവദിക്കാത്ത രീതിയിൽ വരുന്ന കല്യാണങ്ങൾ മൊത്തം അവൻ മുടക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒരു വീടുണ്ട്, ആ വീട് എന്ത് ചെയ്തു, JCB വെച്ചിട്ട് അവൻ ആളെ കൂട്ടിയിട്ട് മാന്തി ഇട്ടിട്ടുണ്ട്. ഒരു ബെഡ്റൂമും അതിലൊരു ബാത്റൂമും. സുഖമില്ലാത്തതിൻ്റെ അമ്മയാണ്, ഈ ഉമ്മാക്ക് വേണ്ടിയിട്ട് ഞാൻ ലോൺ എടുത്തിട്ടാണ് ഒരു വീട് നിർമ്മിച്ചത്. ആ വീട്ടിലെ JCB വെച്ചിട്ട് ഞാൻ ഷോപ്പിൽ പോകുന്ന ഇടയിൽ ഇവനെന്ത് ചെയ്തു, ഇവനും തൊട്ടടുത്തുള്ള പ്രഭാകരൻ എന്ന ചങ്ങായും വന്നിട്ടാണിത്. പ്രഭാകരനും അതുപോലെ ജേഫർ എന്ന് പറഞ്ഞ ഈ മൂന്ന് കക്ഷികളും അതുപോലെ JCB driver ഡബ്ബർ തൊട്ട് ഓപ്പോസിറ്റ് ഡബ്ബർ മുറിക്കാൻ വേണ്ടിയിട്ട് JCB മണ്ണ് കുഴിക്കാൻ വേണ്ടിയിട്ട് കൊടുന്ന JCB എൻ്റെ മുറ്റത്ത് ഞാൻ രാവിലെ പുറത്ത് പോകുമ്പോൾ നിർത്തിയിട്ടതാണ്. ആ JCB ഉപയോഗിച്ചിട്ടാണ് ഇവൻ എന്ത് ചെയ്തിട്ടുള്ളത്, എൻ്റെ വീട് ബാക്ക് വശം മൊത്തമായിട്ട് അവൻ നിരത്തി വെച്ചേക്കാണ്.
പ്രദേശവാസിയായ യുവാവുമായി 2 വർഷത്തോളം മൈമൂന അടുപ്പത്തിലായിരുന്നു. എന്നാൽ പിന്നീട് ഇയാളുടെ സൗഹൃദം വേണ്ടെന്ന് വെച്ചു. ഇതിന്റെ വൈരാഗ്യത്തിലാണ് തന്നെയും കുടുംബത്തെയും ഉപദ്രവിക്കുന്നതെന്നും പരാതിയിലുണ്ട്. മക്കളുടെ വിവാഹം മുടക്കുകയാണെന്നും ജൂനിയർ ആർട്ടിസ്റ്റായ കാരണത്താൽ അയൽവാസികളെ കൂട്ടി ഒറ്റപ്പെടുത്തി അപവാദം പ്രചരിപ്പിക്കുകയാണെന്നും ഇവർ പറഞ്ഞു. എടവണ്ണ സ്റ്റേഷനിൽ പലതവണ പരാതി നൽകിയെങ്കിലും പ്രതികൾ സ്വാധീനമുള്ളവരായതിനാൽ പോലീസ് അന്വേഷണം നടക്കുന്നില്ലെന്നുമാണ് മൈമൂനയുടെ ആരോപണം.
പ്രശ്നങ്ങൾ ഓൻ ഉണ്ടാക്കി വെക്കുകയാണ്. അറിയാം, നമ്മൾ രാത്രിയൊക്കെ തലക്കോ കാലിനൊക്കെ അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ നേരം വെളുത്ത് എന്ത് ചെയ്യും? എന്തെങ്കിലും നല്ല അവയവത്തൊക്കെ നമ്മൾ അടിച്ചു കഴിഞ്ഞാൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ ആരോട് ചോദിക്കും? ഇവ മദ്യപിച്ച് വന്നിട്ടാണ് ഇത് ചെയ്യണത്.
SP-ക്ക് ഇപ്പോൾ പരാതി കൊടുത്തു. അവിടെ നിന്ന് എന്താ മറുപടി?
SP-ക്ക് നമ്മൾ പരാതി കൊടുത്തു. പക്ഷേ SP ഓഫീസിൽ നിന്ന് നേരെ എടവണ്ണ സ്റ്റേഷനിലേക്കാണ് അറിയിച്ചത്. അപ്പോൾ എടവണ്ണ സ്റ്റേഷനിൽ നിന്ന് ഇവനെന്തോ ചെന്നുകാണ്ട് എന്തൊക്കെയോ പറഞ്ഞ് അവർ അന്വേഷണത്തിന് ഇല്ലാതെ ഇരിക്കുകയാണ്. അപ്പം ഇന്നലെ പത്രപ്രവർത്തകരോട് ഞാൻ കാര്യങ്ങൾ പറഞ്ഞപ്പോൾ അവർ വിളിച്ചു SP-ക്ക്, വീണ്ടും CIക്കും വിളിച്ചു എടവണ്ണ പോലീസ് സ്റ്റേഷനിൽ. അപ്പോൾ ഇവർ ഒന്നും കൂടെ ഈ നാലഞ്ച് പേരെ വിളിച്ചു. പിന്നെ തൊട്ടടുത്ത് ആസിയ ഷംന എന്ന് പറഞ്ഞ രണ്ട് കക്ഷികളുണ്ട്. അവർ ഈ നെടുങ്കുണ്ടൻ ഫിറോസ് ബാബു പറഞ്ഞ ചങ്ങായി വീട്ടിലേക്ക് അവിടുത്തെ അന്വേഷണം അറിയാമെന്ന രീതിയിൽ കുട്ടികളടുത്തേക്ക് നല്ല രീതിയിൽ വന്നിട്ട് അവിടെയുള്ള ഡ്രസ്സുകൾ കൊണ്ടുപോകുക, അതുപോലെ വലിച്ച് ചീന്തിയിടുക. അപ്പം ഉമ്മാൻ്റെ മാക്സിയൊക്കെ കംപ്ലീറ്റ് കുറേ കീറിയിട്ടിട്ടുണ്ട്.
ഇതോടെയാണ് മലപ്പുറം ജില്ലാ പോലീസ് മേധാവിക്ക് പരാതി നൽകിയത്. പരാതി നൽകി ഒരാഴ്ച കഴിഞ്ഞിട്ടും ഒരു നടപടിയും സ്വീകരിച്ചിരുന്നില്ലെന്നും വാർത്താ സമ്മേളനം നടക്കുമെന്ന് അറിഞ്ഞതോടെ മാത്രമാണ് പോലീസ് കഴിഞ്ഞ ദിവസം പരാതിയിൽ പറഞ്ഞവരിൽ നിന്നും മൊഴിയെടുത്തതെന്നും മൈമൂന പറയുന്നു. തനിക്കും മക്കൾക്കും സുഖമില്ലാത്ത മാതാവിനും നീതി ലഭിക്കണമെന്നും ഇല്ലെങ്കിൽ പോലീസ് സ്റ്റേഷന് മുന്നിൽ കുത്തിയിരിപ്പ് സമരം നടത്തുമെന്നും മൈമൂന പറഞ്ഞു.